ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവകാലവുമായി ബന്ധപ്പെട്ട് അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. കുട്ടനാട് താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ മങ്കൊമ്പ് തെക്കേക്കരയിൽ അയ്യപ്പ ക്ഷേത്രത്തിന് എതിർവശം ഇടത്താവളമൊരുക്കി.
ശബരിമല മണ്ഡല ഉത്സവകാലം തുടങ്ങുന്നതിന് മുന്നോടിയായി ശബരിമല അയ്യപ്പ സേവാ സമാജം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ഡല മകരവിളക്ക് കാലം ഇപ്പോൾ വരികയാണ്. നവംബർ 17-ന് ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ശബരിമല അയ്യപ്പ സേവാ സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കേരള ഘടകത്തിൻ്റെ നമ്മൾ 56 ഇടങ്ങളിൽ സ്റ്റേറ്റിൽ അന്നപ്രസാദവും അതുപോലെ ഭക്തജനങ്ങൾക്ക്, അയ്യപ്പ സ്വാമിമാർക്ക്, വ്രതമെടുത്തു വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട് ഇടത്താവളങ്ങളായിട്ട്. അപ്പോൾ അത് ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് കുട്ടനാടിലാണ്. കുട്ടനാട് മങ്കൊമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് കുട്ടനാട്ടിലെ നമ്മൾ ഈ സേവാ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും അത് നടത്താറുണ്ട്. അപ്പോൾ 16-ാം തീയതി വൈകുന്നേരം തകഴി ക്ഷേത്രത്തിൽ നിന്നും, ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങുന്ന ഒരു ഘോഷയാത്രയോടെ, വിഗ്രഹ ഘോഷയാത്രയോടുകൂടിയാണ് നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അത് 16-ാം തീയതി വൈകുന്നേരം മങ്കൊമ്പിലെത്തി അവിടെ നമ്മുടെ ഇടത്താവളത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് പൂജകളൊക്കെ കഴിഞ്ഞ ശേഷമാണ് 17-ാം തീയതി നമ്മുടെ അന്നദാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് എല്ലാ വർഷവും ചെയ്യുന്നതാണ്. കൂടാതെ നമുക്കറിയാം, ശബരിമലയിൽ ഇപ്പോൾ മുന്നൊരുക്കങ്ങളൊക്കെ, നമ്മുടെ ശബരിമല വിഷയങ്ങളെല്ലാം തന്നെ നിങ്ങൾ അറിയുന്നതാണ്. അപ്പോൾ മുന്നൊരുക്കങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ പല കഷ്ടപ്പാടുകൾ ഭക്തജനങ്ങൾക്കുണ്ടാവും. അത് മാക്സിമം കുറയ്ക്കാനായിട്ടാണ് എല്ലാ ജില്ലകളിലും ശബരിമല അയ്യപ്പ സേവാ സംഘത്തിൽ സേവാ സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയുള്ള സേവാ കേന്ദ്രങ്ങൾ നടത്തുന്നത്. പന്തളത്തുണ്ട്, പത്തനംതിട്ടയിൽ വളരെ വിശദമായിട്ടുണ്ട്. രാവിലെ 7 മണി തൊട്ട് രാത്രി 10 മണി വരെ ആഹാരത്തിനുള്ള ക്രമീകരണങ്ങളുണ്ട്. ശുദ്ധമായ ആഹാരം വ്രതാനുഷ്ഠാനത്തോടെ വരുന്നവർക്ക് അതിൻ്റേതായ രീതിയിൽ തന്നെ വ്രതഭംഗം ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ പരിശുദ്ധമായ ആഹാരം കൊടുക്കുക. മാത്രമല്ല, അവർക്ക് കെട്ടഴിച്ച് ഭജനയ്ക്കും മറ്റ് പ്രാഥമിക സൗകര്യങ്ങൾക്കും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ദർശനത്തിനായി പോകുന്ന അയ്യപ്പസ്വാമിമാർക്ക് വിശ്രമത്തിനും ഭക്ഷണത്തിനും യഥേഷ്ടം സൗകര്യം ലഭ്യമാക്കുന്നതിനായി വിവിധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. സേവാസമാജം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെ കുട്ടനാട് താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ അന്നപ്രസാര കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മങ്കൊമ്പ് തെക്കേക്കരയിൽ അയ്യപ്പ ക്ഷേത്രത്തിന് എതിർവശം ഇടത്താവളവും സജ്ജമാക്കിയിട്ടുണ്ട്. ഇടത്താവളത്തിൽ അയ്യപ്പ ചരിത പാരായണം, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ചിന്തുപാട്ട്, മഹാദീപക്കാഴ്ച എന്നിവ നടക്കുന്നുണ്ട്. നീരാഞ്ജന പൂജ, മറ്റ് ചടങ്ങുകൾ എന്നിവയും നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഭക്തജനങ്ങളുടെ ഭവന സന്ദർശന പരിപാടി നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന പ്രസിഡന്റ് നാരായണവർമ്മ പന്തളം, ജില്ലാ president Venugopal Thaikkattussery, taluk president KP Sukumaran Kunnankari, Joint secretary Ratheesh Champakulam, Harikumar Devikripa, Ramdas K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.